കാട്ടുതീയുടെ തീജ്വാലകൾ കാർന്നു തിന്ന ലോസ് ആഞ്ചലസിൽ തെരുവുകൾക്ക് ഇന്ന് പിങ്ക് നിറമാണ് അനുഭവപ്പെടുന്നത്. അതിശൈത്യവും കനത്ത ശീതക്കാറ്റും കാട്ടുതീയുടെ രൂപത്തിൽ ലോസ് ആഞ്ചലസിനെ കീഴ്പ്പെടുത്തുമ്പോൾ പ്രതിരോധ മാർഗമെന്നോളമാണ് സർക്കാർ പിങ്ക് പൗഡർ ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നുമെല്ലാം വിതറിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരിധിവരെ കാട്ടുതീ പടരുന്നത് പ്രതിരോധിക്കാൻ കഴിയുന്ന ഫോസ് ചെക്ക് എന്ന പ്രത്യേകതരം രാസപദാർത്ഥമാണ് പിങ്ക് നിറത്തിൽ ലോസ് ആഞ്ചലസിൽ നിറഞ്ഞിരുന്നത്. 1960 മുതൽ അമേരിക്കൻ കമ്പനിയായ പെരിമീറ്റർ സൊല്യൂഷൻ ഉൽപ്പാദിപ്പിക്കുന്ന ഫോസ് ചെക്ക് പ്രധാന അഗ്നി പ്രതിരോധ വസ്തു എന്ന രീതിയിൽ ലോകത്താകമാനം ഏറെ പ്രശസ്തമാണ്. ലോസ് ആഞ്ചലസിൽ തീ ആളിപ്പടർന്ന ഈ ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ഗാലൻ ഫോസ് ചെക്ക് സൊല്യൂഷനാണ് ഇവിടെ ഉപയോഗിച്ചത്. ഇതിന്റെ പിങ്ക് നിറം തീ പടർന്നു പിടിക്കുന്നത് ഒരു പരിധിവരെ തടയുമെന്ന് മാത്രമല്ല, ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർക്ക് ഈ അപകട സ്ഥലം പെട്ടെന്ന് തിരിച്ചറിയാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നുവെന്നും BBC report ചെയ്തു. ദിവസങ്ങൾ കഴിഞ്ഞ് മാത്രമേ ഇതിന്റെ പിങ്ക് നിറം മാഞ്ഞു പോവുകയുള്ളൂ എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. നേരിട്ട് തീയിലേക്ക് സ്പ്രേ ചെയ്യുന്നതിന് പകരം തീപിടുത്ത സാധ്യത മുന്നിൽ കണ്ട് ഫോസ് ചെക്ക് മുൻകൂട്ടി സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. വെള്ളത്തെ പോലെ പെട്ടെന്ന് വറ്റിപ്പോകുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഇത് ഏതു സമയത്തും ഉപയോഗിക്കാനും കഴിയും. ഫോസ്റ്റെക്കിന്റെ വ്യാപകമായ ഉപയോഗം പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിലടങ്ങിയ രാസവസ്തു ജലസ്രോതസ്സുകളടക്കം മലിനമാക്കാനും ഇത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാമെന്നും പരിസ്ഥിതി പ്രവർത്തകരുടെ മുന്നറിയിപ്പുണ്ട്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ലോസ് ആഞ്ചലസിൽ ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഫലപ്രദമായ വസ്തുവാണ് ഫോസ്റ്റെക് എന്നതാണ് സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഒരാഴ്ചയോളമായി സംസ്ഥാനത്താകെ വിഴുങ്ങിയ കാട്ടുതീയെ അണയ്ക്കാൻ കഴിയാതെ കൈമലർത്തുകയാണ് ആഗോള ശക്തിയെന്ന് അഹങ്കരിക്കുന്ന അമേരിക്ക.